ഹലോ, ഇക്ബാലാണ്. അപ്പോൾ ഇന്ന് പുതിയ യാത്രയായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഇന്നത്തെ യാത്ര വീരപ്പന്റെ നാട്ടിൽ സത്യമംഗലം. അത് നമ്മൾ പോകുന്നത് പിന്നെ ഗുണ്ടൽപേട്ട പോയിട്ട് ചാമരാജനഗർ, പിന്നെ ഹന്നൂര്, ദിമ്പഞ്ചോരൊക്കെ കയറിയിട്ടാണ് സത്യമംഗലം പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ ഓടി നാടുകാണി കഴിഞ്ഞ് ഗൂഡല്ലൂർക്ക് 2 കിലോമീറ്റർ ഉള്ളൂ. ഗൂഡല്ലൂർ ടൗണിന്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇൻട്രോ പറഞ്ഞാണ്, വെളിച്ചം വെച്ചപ്പോൾ ഇൻട്രോ പറഞ്ഞാണ്. അപ്പൊ സമയം ഏകദേശം ഒരു 7:30 മണിയൊക്കെ ആയി. അപ്പൊ നമ്മുടെ കൂടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അഫ്സൽ ഉണ്ട്, പിന്നെ നമ്മൾ സാധാരണ വീഡിയോയിലുള്ള രാഹുൽ ഉണ്ട്. പിന്നെ രാഹുല് കോൾ ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. ഇത് അഫ്സൽ. ഇതാ അഫ്സലെ, എങ്ങനെയുണ്ട് ഇതുവരെയുള്ള യാത്രയൊക്കെ?
നല്ല കാഴ്ചകളായിരുന്നു. അവിടെ നമുക്ക് നിർത്താൻ പറ്റില്ല.
അതെ, നാടുകാണി ചുരൊക്കെ എത്തിയപ്പോ ഏകദേശം ഇരുട്ടായി. ഞങ്ങള് നന്ന രാവിലെ ഏകദേശം നാട്ടിൽ നിന്ന് ഒരു 4:30 മണിക്ക് ഇറങ്ങിയതാണ്.
അവിടെ കുരങ്ങന്മാരെ കണ്ടില്ല, പക്ഷെ അവിടെ നിർത്താൻ പറ്റിയില്ല. നമുക്ക് അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കാഴ്ചകൾ
കാഴ്ചകൾ കാണും. പക്ഷെ നാടുകാണി ചുരൊക്കെ നമ്മളെ എല്ലാ വീഡിയോയിലും നിങ്ങൾ കണ്ടതാണ്. പിന്നെ അപ്പൊ എന്തായാലും നമുക്ക് ഒവാലി ഭാഗത്തുള്ള മലനിരകൾ അവിടെ കാണാം. ഇനി പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ കാണാം. അപ്പൊ ഗുണ്ടൽപേട്ട നല്ല പൂക്കളെ കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, കാരണം ഓണാണല്ലോ വരുന്നത്. നല്ല ജമന്തി പൂക്കളും സൂര്യകാന്തി പൂക്കളൊക്കെ ഉണ്ടാവും. പോയൊക്കെ നമുക്ക് നല്ല കാഴ്ച കാണണമെങ്കിൽ അവിടെ നിർത്തി ഷൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോ ബാക്കി കാഴ്ച പോകുമ്പോ കാണാം. ഇപ്പൊ ഗൂഡല്ലൂർ ടൗൺ ആണ്. ഗൂഡല്ലൂരൊക്കെ എന്റെ എല്ലാ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഇനി മുതുമല ഫോറസ്റ്റ് എത്തിയിട്ട് അവിടുത്തെ കാഴ്ച കാണാം. അതേപോലെ ബന്ദിപ്പൂരിന്റെ കാഴ്ച കാണാം. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച ഉണ്ടെങ്കിൽ നമ്മളതൊക്കെ പകർത്തും. അപ്പൊ ഓക്കെ. അപ്പോ ഗൂഡല്ലൂര് ടൗൺ ആട്ടോ. രാവിലെ ആയതുകൊണ്ട് കടകളൊക്കെ ഞാൻ തുറന്നാവുന്നേ ഉള്ളൂ. നമുക്ക് കുറച്ചുകൂടെ പോയാൽ മെയിൻ ജംഗ്ഷനിക്ക് എത്തും, ഊട്ടി മൈസൂർ ജംഗ്ഷനിക്ക്. അപ്പോൾ വണ്ടിക്കാരൊക്കെ ഇങ്ങനെ ആക്റ്റീവായി വന്നിട്ടുണ്ട്. വലിയ ബ്ലോക്ക് ഇല്ല കേട്ടോ, രാവിലെ ആയതുകൊണ്ടാണ്. കുറച്ചുകൂടി കഴിഞ്ഞാല് അത്യാവശ്യം നല്ല ബ്ലോക്ക് ആയി ഈ ജംഗ്ഷനിൽ. പിന്നെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആയിട്ട്, മഴയൊന്നുമില്ല. ചെറിയ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ വെയിലായി. നാട്ടിൽ അത്യാവശ്യം മഴ ആണല്ലോ. കുറച്ചുകൂടെ മൈസൂർ റോട്ടിൽ മുന്നോട്ട് വന്നപ്പോ തുറപ്പള്ളി ചെക്ക് പോസ്റ്റ് എത്താറായിട്ടാ. നമ്മളിനി മുതുമല ടൈഗർ റിസർവ്ക്ക് എൻട്രി ആവുകയാണ്. അപ്പൊ തുറപ്പള്ളി ടൗൺ ആണ് ഈ കാണുന്നത്. അഫ്സലെ കാട്ടി കൊടുത്ത ടൗണ് ഇത് തുറപ്പള്ളി ടൗൺ ആണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടാണ് നമുക്ക് ചെക്ക് പോസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ചെക്ക് പോസ്റ്റ് കടന്നിട്ട് നമുക്ക് മുതുമലന്റെ കാഴ്ചകൾ കാണാം. വല്ല മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമോ നോക്കാം. കാരണം മഴക്കാലമായതുകൊണ്ട് ആനയും മറ്റുള്ള മൃഗങ്ങളൊക്കെ ഉൾക്കാട്ടിക്ക് വലിഞ്ഞിട്ടുണ്ടാവും. വേനലിലാണ് കൂടുതൽ മൃഗങ്ങളെ കാണാൻ ചാൻസ്. അപ്പൊ എന്തായാലും പോയോക്കട്ടെ, ബാക്കി കാഴ്ച നമുക്ക് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ നമുക്ക് മുന്നിൽ കാണാം മുതുമല ടൈഗർ റിസർവിന്റെ ആ ഒരു കവാടം. അപ്പോൾ ഈ ലോറി മറിഞ്ഞു, നമ്മളെ മുന്നിൽ ഒരു ടാങ്കർ ലോറി പോകുന്നുണ്ട്.
ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ, പൈനാപ്പിളും മാങ്ങയൊക്കെ വിൽക്കുന്ന. അപ്പോൾ ഇതാണ് മുതുമല ടൈഗർ റിസർവിൻ്റെ കവാടം. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഉണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ ഇതിലെ പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇതിൽ പോകുമ്പോൾ ഒരു ഫീലിംഗ് ആണ്, ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് കാണാനൊരു ത്രില്ലാണ്. ഇത് രാത്രി 9 മണിക്ക് ക്ലോസ് ആക്കി രാവിലെ 6 മണിക്ക് ഓപ്പൺ ആക്കുള്ളൂ കേട്ടോ. ഇനി ഇവിടുന്നാണ്ട് ടൈഗർ റിസർവും കാടുമാണ്. നമുക്ക് വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടോ നോക്കണ്ടെങ്കിൽ നമുക്കത് ഷൂട്ട് ചെയ്യാം. അഫ്സൽ സൈഡൊക്കെ കാട്ടി കൊടുത്താൽ ഇവിടെയൊക്കെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്, ഇലക്ട്രിക് ഫെൻസിങ്. കാരണം ആനയും മറ്റു മൃഗങ്ങളോട് റോട്ടിൽ കടക്കാക്കാൻ വേണ്ടിയിട്ട് ചെക്ക് പോസ്റ്റിൻ്റെ ആ ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കാരണം നല്ല മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുകയാണ്. വേനലൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ ആ ഒരു ഭംഗി നമുക്ക് ഇവിടെ കാണാം.
വലിയ ഉയരമില്ലാത്തതുകൊണ്ട് ഇത് നേരെ കാണുന്നില്ല.
അപ്പോൾ നമ്മുടെ മുന്നിലൊരു പാലുണ്ടോണ്ട് ലോറി ഉണ്ട്, അതുകൊണ്ട് മുന്നിലേക്കുള്ള ഒരു കാഴ്ച നമുക്ക് മറിയുണ്ട്. ഇനി നമുക്ക് നല്ല വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച ഉണ്ടെങ്കിൽ എടുക്കട്ടോ. ഇതാ കുറച്ച് മാൻകൂട്ടം, പുള്ളിമാൻ കൂട്ടമാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. മാനിനെ പൊതുവേ നമുക്ക് ഈ റൂട്ടിൽ കാണാൻ കഴിയുന്ന ഒരു ജീവിയാണ്. നമുക്ക് ആനനെ കാണാം, അതാണ് മെയിൻ. എന്തായാലും നോക്കുക, കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കുക. തൊപ്പക്കാട് എത്തി. തൊപ്പക്കാട് എത്തിയപ്പോൾ നമുക്ക് മസിനഗുഡി തിരിയാനുള്ള റൂട്ട് എത്താനായിക്കണു. അപ്പം നമ്മൾ വലത് ഭാഗത്താകുന്ന കുങ്കിയാനകളെ കാണാം നമുക്ക്. അഫ്സലെ കാട്ടി കൊടുത്താ. ഇത് മോയ റിവർ ആട്ടോ, ഈ കലങ്ങിയ വെള്ളം ഇങ്ങനെ വരുന്നതാ. അതുകൊണ്ട് അവിടെ കുങ്കിയാനകളുണ്ട് അവിടെ. നമുക്ക് നാട്ടിലൊക്കെ കാട്ടാൻ ഇറങ്ങിയാൽ ഇവരെ ഉപയോഗിച്ചിട്ടാണ് അതിനൊക്കെ പിടിക്കല്. അപ്പോൾ അതൊക്കെ പാസ് ചെയ്ത് ഞങ്ങൾ ഏകദേശം പിന്നെ തൊപ്പക്കാട് എത്താറായിട്ടുണ്ട്. മസിനഗുഡി പോകേണ്ട ആ ജംഗ്ഷനിക്ക് ഇപ്പോൾ എത്തും. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ അങ്ങോട്ട് എത്താം. നമുക്കിവിടെ മാൻകൂട്ടം കാണാം കേട്ടോ, പുള്ളിമാൻകൂട്ടം. നമുക്ക് നല്ല കൊമ്പുള്ള മാനിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. നല്ല മാനാണത്, നല്ല കൊമ്പൊക്കെ ഉള്ള പുള്ളിമാൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓടി തൊപ്പക്കാട് എത്തിട്ടാ. നമ്മളെ വലത് ഭാഗത്ത് മോയ റിവർ കലങ്ങി പിന്നെ ഇങ്ങനെ ഒഴുകുന്ന കാഴ്ച നമുക്ക് കാണാം. തെപ്പക്കാട് എന്ന് പറയും, തൊപ്പക്കാടല്ല തെപ്പക്കാടാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് റൈറ്റിക്ക് പോയാലാണ് നമുക്ക് മസിനഗുഡിക്ക് പോകാനുള്ളത്. മസിനഗുഡി വഴി ഊട്ടി എന്നൊക്കെ പറയില്ല, ആ റൂട്ടാണിത്. ഈ ജംഗ്ഷൻ ഇവിടെ ബോർഡ് കാണുന്നതാ. ഇവിടുന്ന് റൈറ്റ് പോവാ. ഏകദേശം 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് മസിനഗുഡി എത്താം. ഇതൊരു ചെറിയൊരു അങ്ങാടിയാണ്, ഫോറസ്റ്റ് ഓഫീസും ക്വാർട്ടേഴ്സുകളൊക്കെ ഉള്ള ചെറിയൊരു ടൗണ്. ഇതാണ് മസിനഗുഡി റൂട്ട് കേട്ടോ. അത് കാട്ടി കൊടുത്ത അഫ്സലെ. അപ്പോൾ അത് പാസ് ചെയ്ത് ഞങ്ങൾ പോവാണ്.
ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് തമിഴ്നാടിന്റെ സ്റ്റേറ്റ് അവസാനിക്കും. പിന്നെ കർണാടകന്റെ bandipurന്റെ കവാടം കാണാം കേട്ടോ. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് വീണ്ടും നമുക്ക് മാൻകൂട്ടങ്ങളെ കാണാം. ഇവിടെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഇതാണ് ആ പുൽമേട്ടില് ഒരു 4-5 മാൻകൂട്ടം ഉണ്ടാവും. മാനുകളിങ്ങനെ പുല്ല് തിന്നേണ്ട കാഴ്ചയാണ്. കൊമ്പുള്ള മാനുകളുണ്ട്, അതുപോലെ പുള്ളിമാനുകളുണ്ട്. അല്ല, കൊമ്പില്ലാത്ത മാനുണ്ട്, പുള്ളി എല്ലാത്തിനും ഉണ്ട് കേട്ടോ. ഇത് ആണും പെണ്ണുമാണ് തോന്നുന്നത്. അപ്പൊ മുതുമല ടൈഗർ റിസർവ് അവസാനിച്ചു കേട്ടോ. ഇത് ഇതിന്റെ എക്സിറ്റ് ആണ്. ഇനി നമുക്ക് ഈ പാലം കടന്നാൽ bandipurആണ്, കർണാടക സ്റ്റേറ്റ് ആണ്. അപ്പോൾ ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച അവിടെ കാണാം. അവിടെ നല്ല ചെക്കിംഗ് ഉണ്ട്, വാഹനങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ട കാഴ്ച കാണാം. ഹരിഗൗഡർ ബ്രിഡ്ജാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയൊരു ബ്രിഡ്ജാണത്. Welcome to Karnataka state. ആ കർണാടകന്റെ കവാടം കാട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ തമിഴ്നാട് എക്സിറ്റ് ആയിട്ടാ. ഇനി ഫോറസ്റ്റിന്റെ ഭാഗം തന്നെയാണ്. ഇനി കർണാടകക്ക് എത്തുമ്പോൾ നമുക്ക് bandipur ടൈഗർ റിസർവ് എന്നുള്ള പേരിലായി. അപ്പോൾ കർണാടക സ്റ്റേറ്റിന്റെ അതിരാണ് ഇത്. ഇവിടുന്ന് കുറച്ചാണ് പോയിട്ട് ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് വേറുണ്ട് bandipur. അതുകൊണ്ട് അവിടെ കാണാം. അവിടെ ചെറിയ ചാർജ് ഉണ്ട്, 20 റുപ്യ ഉണ്ട് തോന്നുന്നു കാറിന്. അപ്പോൾ എന്തായാലും നമുക്ക് അതും കൂടി കാട്ടിയിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ അവിടെ ഒരു ഉദ്യോഗസ്ഥൻ അങ്ങനെ റെസിപ്റ്റ് തരുന്ന കാഴ്ച നമുക്ക് കാണാം. 20 റുപ്യ തോന്നുന്നു ഇവിടെ ഫോറസ്റ്റ് കൂടെ സഞ്ചരിക്കാൻ. അപ്പോൾ നമ്മൾ ശ്രീഹങ്കള പറഞ്ഞ സ്ഥലത്തിട്ടാ. ഇവിടുന്ന് ലെഫ്റ്റിക്ക് പോയാൽ നമുക്ക് himavadgopalswami എത്താം. ഞങ്ങൾ ജസ്റ്റ് ആ റൂട്ടിലൊന്ന് പോയി നോക്കട്ടെ. അവിടെ പൂക്കൃഷിയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോരാ. ഞങ്ങൾ ക്ഷേത്രത്തിന്റെ മുകൾക്ക് പോകണില്ല കേട്ടോ. അങ്ങോട്ട് പോകണമെങ്കിൽ ഒരു ദിവസം തന്നെ, ഒരു ദിവസമല്ല, നമുക്ക് കുറച്ച് സമയം വൈകും. നമ്മൾ ഇപ്പോൾ സത്യമംഗലം പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ പോയാൽ നമുക്ക് നല്ല വൈബുള്ള കൃഷിയിടങ്ങളൊക്കെ കാണാം. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ശ്രീഹങ്കളിയിലെ ചെറിയൊരു വില്ലേജ് കൂടിയാണ് ഇങ്ങനെ പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പശുക്കളെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഫുള്ള് കൃഷിക്കാരാട്ടോ ഈ മേഖലയിലൊക്കെ ഉള്ളത്. ഈ ഗുണ്ടൽപേട്ട് പരിസരത്തൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളാണ്. ലോഡും വണ്ടി ഇതാ പോകണം, പച്ചക്കറി ആവും.
ലെഫ്റ്റ് പോകുന്ന കുറച്ച് മുന്നോട്ട് പോയാൽ പിന്നെ ഇവിടെ ഒരു ജംഗ്ഷൻ കാണാം. ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമുക്ക് ഈ സ്റ്റാച്ചു കാണുന്നതാ. അതിലെ പോയാലാണ് നമുക്ക് himavadgopalswami കുന്നിന്റെ മുകൾക്ക് എത്തല് കേട്ടോ. അപ്പൊ നമ്മൾ ആ റോട്ടിൽ കണ്ട് കിടന്നു. അവിടെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗോൾഡൻ കളർ സ്റ്റാച്ചു ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ റൂട്ട് തന്നെ നല്ല കാഴ്ചകളുള്ള റൂട്ടാണ്. നല്ല സ്ട്രൈറ്റ് റോഡ്, രണ്ട് ഭാഗത്തും കൃഷിയിടം. കുറച്ചൊന്ന് പോയാൽ ഇടത് ഭാഗത്ത് പിന്നെ ഫോറസ്റ്റ് ആയി, വലത് ഭാഗത്ത് നല്ല കൃഷിയിടം നമുക്ക് കാണാം. അപ്പൊ ആ കൃഷിയിടം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് വീണ്ടും തിരിച്ച് ഗുണ്ടൽപേട്ട പോയിട്ട് സത്യമംഗലം പോകാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങള് ശ്രീഹങ്കളിന്ന് ഹിമവത് ഗോപാൽ സ്വാമിക്ക് പോകുന്ന റൂട്ടിലാണുള്ളത് കേട്ടോ. ഇവിടുത്തെ ജസ്റ്റ് ഈ ഒരു കാഴ്ച കണ്ടിട്ട് നമുക്ക് സത്യമംഗലം പോകാനാണ് വിചാരിക്കുന്നത്. ആ ഭാഗങ്ങളിലൊക്കെ പൂക്കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ പൂ വിരിഞ്ഞ് നിൽക്കേണ്ടത് കാണാം നമുക്ക്. നമ്മൾ അതിക്ക് തോട്ടത്തിൽ കടന്നിട്ടില്ല, അവിടെയൊക്കെ വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ സമ്മതമൊക്കെ വാങ്ങിയിട്ട് വേണം അതിക്ക് കടക്കാൻ. പിന്നെ ഇവിടെയൊക്കെ തരിശായി കിടക്കുകയാണ്. അപ്പോൾ അങ്ങ് ദൂരെ നമുക്ക് ഹിമവത് ഗോപാൽ സ്വാമി മലനിരകൾ കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ രാഹുൽ അഫ്സലൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ വണ്ടി ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി പോകുമ്പോഴുള്ള മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം കേട്ടോ. അപ്പോൾ ഗുണ്ടൽപേട്ട് എത്തിയിട്ടാ. അപ്പോൾ ഇവിടെ സൂര്യകാന്തി തോട്ടം കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. നല്ല വിരിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി തോട്ടം നമുക്ക് ഇവിടെ കാണാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ നോക്കാം. തോട്ടത്തിന്റെ ആളോട് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവര് പിന്നെ ഇവിടെ ചാർജ് ഉണ്ട് ഉള്ളിൽ കയറാൻ. നമുക്ക് ഒരു വണ്ടിയിൽ എത്ര ആളുണ്ടെങ്കിലും 100 രൂപയാണ്. അപ്പോൾ ഗുണ്ടൽപേട്ട് എത്തി നമ്മൾ നല്ല സൂര്യകാന്തി തോട്ടം കണ്ടപ്പോൾ അതിലേക്കൊന്ന് കയറാൻ വേണ്ടി വന്നു. അതിന്റെ ഓണറാണ് ഇത് കേട്ടാ. എന്താ പേര് പറഞ്ഞത്? വിനയാണ് പേര്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി ഷൂട്ട് ചെയ്യാനും ഫോട്ടോസ് എടുക്കാനൊക്കെ അനുമതി തന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലെത്തിയിട്ടുള്ള സൂര്യകാന്തി തോട്ടത്തിന്റെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഉള്ളിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉള്ളിൽ കയറിയിട്ടാ നല്ല പിന്നെ യെല്ലോ കളറിൽ സൂര്യകാന്തി തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ്. നമുക്ക് എത്ര ഫോട്ടോസും വീഡിയോസും എടുത്താലും മതിയാവില്ല. നമുക്ക് നാട്ടിൽ നിന്നുള്ള ഫാമിലിയായിട്ടൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ് ഇത്. ഹിമവത് ഗോപാൽ സ്വാമി പോകുന്ന വഴിയാട്ടാ. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ സൂര്യകാന്തി കൃഷി, മറ്റേ മല്ലികപ്പൂ കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് പോകുമ്പോൾ കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് നമ്മൾ വന്നിട്ട് ഒന്ന് ഷൂട്ട് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഗുണ്ടൽപേട്ട പിന്നെ പൂവിന്റെ സീസണാണ്. നാട്ടിൽ ഓണം തുടങ്ങുകയാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പൂക്കൃഷിയാണ്. സൂര്യകാന്തിയൊക്കെ മെയിനായിട്ട്, പിന്നെ സൺഫ്ലവർ ഓയിൽ, അതുപോലെ പെയിന്റിങ്ങിന്റെ ആവശ്യത്തിനൊക്കെ പോകുന്നുണ്ട്. പിന്നെ ആ ഭാഗത്ത് നമുക്ക് പിന്നെ മല്ലികപ്പൂവിന്റെ കൃഷി കാണാം കേട്ടോ. ആ ലോങ്ങിൽ അത് വേറെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്.
ഗുണ്ടൽപേട്ടിലാട്ടാ. ഗുണ്ടൽപേട്ടിൽ ഇപ്പൊ പൂക്കാലമാണ്. സൂര്യകാന്തി തോട്ടാണ് ഈ കാണുന്നത്. പിന്നെ അങ്ങ് ബാക്കില് മല്ലികപ്പൂവിന്റെ കൃഷിയുണ്ട്. ഇപ്പൊ ഇവിടെ പച്ചക്കറി കൃഷികളൊക്കെ നിന്നിട്ട് ഇപ്പൊ പൂക്കൃഷിയാണ്. നമ്മള് ഒരു മാസം കഴിഞ്ഞാൽ നാട്ടിൽ ഓണം സീസണാണ്. അപ്പൊ കുറച്ച് ഭാഗമൊക്കെ നാട്ടിലേക്ക് വരും പിന്നെ ഓണത്തിന്. പിന്നെ കുറെ ഭാഗം ഇവിടുന്ന് പെയിന്റ് കമ്പനിക്ക് കയറ്റി പോവാണ് ചെയ്യുക. പിന്നെ ഈ സൂര്യകാന്തിയൊക്കെ ഇവിടെ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ മനോഹരമായ ഗുണ്ടൽപേട്ടിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇപ്പൊ പച്ചക്കറി കൃഷിയൊക്കെ നിന്നിട്ട് ഇപ്പൊ ഫുൾ പൂക്കൃഷിയാണ്. നമ്മളിപ്പോ നിൽക്കുന്നുണ്ട് himavadgopalswami ആ മലനിരകളാണ്. അഫ്സലെ കാട്ടി കൊടുത്ത ആ കാണുന്നത്. അപ്പൊ അങ്ങോട്ട് പോകുന്ന റോഡിന്റെ സൈഡിലുള്ള ഒരു പൂന്തോട്ടത്തിലാണ് നിൽക്കുന്നുണ്ട്. അപ്പോ പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ആ ഭാഗത്ത് വന്ന് കാഴ്ചകൾ കാണുന്നുണ്ട്. അവര് ടാറ്റയൊക്കെ തരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് സത്യമംഗലം പോവുള്ളത് ഗുണ്ടൽപേട്ടിൽ നിന്ന് ചാമരാജനഗർ പിന്നെ ഹാസനൂര് ദിമ്പൻചോരൊക്കെ കയറിയിട്ട് സത്യമംഗലം പോവാണ്. അപ്പൊ ഇനി സത്യമംഗലം ഫോറസ്റ്റിന്റെ കാഴ്ചകൾ നമുക്ക് ഈ എപ്പിസോഡിൽ കാണാൻ പറ്റുമോ നോക്കാം. ഈ ഇതില് സമയം പിന്നെ വീഡിയോന്റെ ദൈർഘ്യം കൂടുതലാണെങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ്. നമ്മൾ ഹിമവത് ഗോപാൽ സ്വാമിക്ക് നമ്മളിപ്പോ പോണില്ല, സമയം ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ സമയം 10:30 കഴിഞ്ഞു. ഹിമവത് ഗോപാൽ സ്വാമിന്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തതാണ്. അപ്പോ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ പോകുമ്പോ കാണാം. അഫ്സലാണ് ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ.